ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ഏഴാം ബ്ലോക്കിൽ ക്രിസ്തുമസ് ആഘോഷവും തയ്യൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിച്ചു.
തയ്യൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ക്രിസ്മസ് ആഘോഷവും ആറളം ഫാം ഏഴ് ബാർ രണ്ടിൽ നടന്നു. M S M I Navadarshan social service ട്രസ്റ്റിന്റെയും ഇന്ദിരാജി memorial education charitable ട്രസ്റ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ആറളം ആദിവാസ പുനരധിവാസ മേഖലയിലെ ഏഴ് ബാർ രണ്ടിൽ വെച്ച് ക്രിസ്മസ് ആഘോഷവും തയ്യൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടന്നത്. പുനരധിവാസ മേഖലയിൽ തയ്യൽ ജോലിയിൽ താൽപ്പര്യമുള്ളവർക്ക് പരിശീലനം നൽകി സ്വയം തൊഴിൽ പദ്ധതിയിൽ പ്രാപ്തരാക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്രിസ്മസ് ആഘോഷവും തയ്യൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിച്ചു. ഇന്ദിരാജി മെമ്മോറിയൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ഭാരവാഹി സാജു യോമസ് അധ്യക്ഷനായി. മുൻ പഞ്ചായത്ത് president P T Thomas, M S M I provincial councillor sister Treesa Mathew, sister Tessa, sister Rosia Kurian തുടങ്ങിയവർ സംസാരിച്ചു. പ്രദേശവാസി സുനിത വി ആർ സ്വാഗതവും ടി സി ബാലൻ നന്ദിയും പറഞ്ഞു.